മുതിർന്ന സംഗീത സംവിധായകനിൽ നിന്നും ദുരനുഭവമുണ്ടായെന്ന് തുറന്നു പറഞ്ഞ ഗായിക ഗൗരി ലക്ഷ്മിക്ക് പിന്തുണയുമായി ഗായകൻ ഷഹബാസ് അമൻ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയായിരുന്നു ഗൗരിയുടെ വെളിപ്പെടുത്തൽ. ഗൗരി ഉന്നയിച്ച കാര്യങ്ങൾ ഗൗരവമായി കണക്കിലെടുക്കണമെന്നും അവർ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ആ പേര് പുറത്തുവരണം എന്നുമായിരുന്നു ഷഹബാസ് അമൻ സമൂഹമാധ്യമത്തിൽ കുറിച്ചത്. നേരത്തെ താൻ അനുഭവിച്ച മുറിവുകൾ തുറന്നു പറഞ്ഞതിന്റെ പേരിൽ ഗൗരി നേരിട്ട സൈബർ ആക്രമണം കൂടി കണക്കിലെടുക്കണമെന്നും ഷഹബാസ് അമൻ കുറിപ്പിൽ പറയുന്നുണ്ട്. താൻ ഗോഡ്ഫാദറിനെ പോലെ കണ്ടയാളിൽ നിന്നാണ് ഇത്തരം അനുഭവമുണ്ടായതെന്ന് ഗൗരി പറഞ്ഞിരുന്നു. അവസരം ലഭിക്കണമെങ്കിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകണമെന്ന് ആവശ്യപ്പെട്ടതോടെ ഇനി മേലിൽ ആ സംഗീതജ്ഞനു വേണ്ടി പാടില്ലെന്ന് തീരുമാനിച്ചതായും അവർ പറഞ്ഞു. ഇതിനു പിന്നാലെയാണ് ഗൗരിക്ക് പിന്തുണയുമായി ഷഹബാസ് അമൻ എത്തിയത്. ഒരു പെൺകുട്ടിയുടെ ധീരമായ മുന്നോട്ടു പോക്കിന് യാതൊന്നും തടസ്സമാകരുതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. സമൂഹമാധ്യമങ്ങളിൽ ഷഹബാസ് അമൻ പങ്കുവച്ച വാക്കുകൾ ശ്രദ്ധേയമായിരിക്കുകയാണ്.